നമസ്കാരം. ഫെബ്രുവരി 28 വരെയുള്ള ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കേറിയ ദിനങ്ങളായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഇതിനു മുന്നോടിയായി യാത്രക്കാർക്ക് ചില നിർദ്ദേശങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അധികൃതർ. തിരക്ക് കുറയ്ക്കുന്നതിനുള്ള നടപടികൾ അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നായ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം ഫെബ്രുവരി 20-നും 28-നും ഇടയിൽ 2.5 ദശലക്ഷത്തിലധികം സന്ദർശകരെ സ്വാഗതം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. പ്രതിദിനം ശരാശരി 2,80,000-ത്തോളം പേരാണ് എത്തുന്നത്. ഫെബ്രുവരി 22 ശനിയാഴ്ച ഇത് 2,95,000-ത്തിൽ കൂടുതലായിരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ദുബായിൽ നടക്കുന്ന വിവിധ അന്താരാഷ്ട്ര പ്രദർശനങ്ങൾക്കൊപ്പം സ്കൂൾ അവധി ദിനങ്ങൾ കൂടി വന്നതോടെയാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വരും ദിവസങ്ങൾ തിരക്കേറിയതായി മാറുമെന്ന് അറിയിക്കുന്നത്. തിരക്ക് പരമാവധി കുറയ്ക്കുന്നതിന് വിമാനത്താവളത്തിലേക്കും തിരിച്ചും ടെർമിനലുകൾ 1-നും 3-നും ഇടയിൽ ദുബായ് മെട്രോ ഉപയോഗിക്കാൻ യാത്രക്കാരോട് വിമാനത്താവളം അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിലെ ടെർമിനൽ 1-ലെത്തുന്നവർക്ക് ഫെബ്രുവരി 21 മുതൽ അറൈവൽസ് ബസ് സ്റ്റോപ്പ് സർവീസ് നിർത്തിവയ്ക്കും. ബദൽ ഗതാഗത ഓപ്ഷനുകളും പുതുക്കിയ ബസ് ഷെഡ്യൂളുകളും റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി, അതായത് RTA യുടെ വെബ്സൈറ്റിൽ ലഭ്യമാകുന്നതാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 33 ലക്ഷത്തിലധികം വിമാനങ്ങളിലായി 70 കോടിയിലധികം യാത്രക്കാരെ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം കൈകാര്യം ചെയ്തതായി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്.